ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളെന്നും പറയാനുള്ള പോലെ തന്നെ നമ്മൾ വീഡിയോ കാണുന്നതിന് മുന്നേ പിന്നെ നിങ്ങൾ ആ സബ്സ്ക്രൈബിന്റെ ബട്ടൺ ഒന്ന് നോക്കി നോക്കണം, അത് മറക്കല്ല ഒരിക്കലും. പിന്നെ അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഈ പള്ളിക്ക് ഇപ്പോൾ ഇതിന്റെ പാർക്കിംഗ് ആദ്യം പോകണം. പിന്നെ അപ്പോൾ ഇവിടുന്ന് യു ടേൺ തിരിഞ്ഞിട്ട് വേണം പോകണം. റൗണ്ട് ഓഫ് ഔട്ടാണ് ഫസ്റ്റിന് എൻട്രൻസ് കഴിഞ്ഞ ഉടനെ റൗണ്ട് ഓഫ് ഔട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ പാർക്കിംഗ് പോകണം. പാർക്കിംഗ് പോലെ നമുക്ക് കറക്റ്റ് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, കാരണം അടുത്തുനിന്ന് നമുക്ക് പള്ളീന്റെ രൂപം മനസ്സിലാവണില്ല എങ്ങനെയൊക്കെയാണ് ഉള്ളതെന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് ഞങ്ങൾ വീട്ടിലുള്ള പാർക്കിംഗ് തന്നെ പോയിങ്ങാണ്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്യുക. അങ്ങോട്ട് അവിടുന്ന് ഞങ്ങൾ കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നോക്കണം. പിന്നെ ഈ പള്ളീന്റെ പേര് എന്ന് വെച്ചാൽ മസ്ജിദുൽ ആനമി വൽ ഖുറാഫി എന്നാണ് പേര്. പിന്നെ അത് ഇവിടെ സുലൈബിക്കാത്തിലെ പള്ളിയാണ്. പിന്നെ അതേപോലെ ഇവിടുത്തെ വലിയ ഖബർസ്ഥാനം വരുന്നത് ഈ ഏരിയ തന്നെയാണ്. ഇവിടുത്തെ വലിയ വലിയ ആൾക്കാരൊക്കെ കൂടുതലും മരിച്ചു കഴിഞ്ഞാൽ ഈ ഏരിയക്കാണ് കൂടുതലും ഖബർസ്ഥാൻ വരുന്നത്. അപ്പോൾ ഖബർസ്ഥാൻ വലിയ ഖബർസ്ഥാനാണ്, അതൊന്നും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, കാരണം ഉള്ളിലേക്കാണ് കുറച്ചുള്ളത്. അപ്പോൾ പള്ളി നല്ല നല്ല അടിപൊളി പള്ളിയാണ്, കാരണം ഫുള്ള് വൈറ്റ് മാർബിളാണ് പണിയെടുത്തിട്ടുള്ളത്. കാരണം പെയിൻറ്റ് നല്ല അടിച്ചിട്ടുള്ളത് ഫുള്ള് മാർബിളാണ്. അതേപോലെ മിന്നാരങ്ങളായാലും നല്ല അടിപൊളിയാണ്, കാണാനൊക്കെ രസമുണ്ട്. അപ്പോൾ നമുക്ക് വിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പള്ളീന്റെ രൂപം തന്നെ മനസ്സിലാവണ്ടല്ലോ, കാരണം കണ്ടില്ല ഒന്ന്. പിന്നെ അധികം കളറും വല്ലാതെ യൂസ് ചെയ്തില്ല, ഒരു 3 കളറിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിന്നാരത്തിനായാലും സെപ്പറേറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളിടത്തൊക്കെ ഒരു വൈറ്റ് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഗേറ്റ് അത് നമുക്കിവിടെ മെയിൻ കൺഫ്യൂഷൻ ആവില്ല, നമുക്ക് ഏത് സൈഡിലാണ് ഗേറ്റ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് എല്ലാ സൈഡിലും ഉണ്ട് സംഭവം. അപ്പോൾ നമ്മൾ എവിടെയാണ് വുളു എടുക്കണമെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞങ്ങളേതായാലും ഞങ്ങൾക്ക് വുളു എടുക്കുന്നിടത്തേക്ക് പോകും വേണം, കാരണം വുളു എടുത്തിട്ടല്ലേ പള്ളീന്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നിസ്കരിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാം കൂടെ അങ്ങോട്ട് ഇങ്ങനെ പോവുകയാണ്. പിന്നെ സൂര്യനൊക്കെ ഉണ്ട് പള്ളീന്റെ മേലെ നിന്നാണ് ഉദിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്, കാണാൻ തന്നെ രസമുണ്ട്. കാരണം സൂര്യനും പള്ളിയും കൂടെ കാണുമ്പോൾ തന്നെ വേറൊരു രസമുണ്ട്. പിന്നെ നമ്മൾ അടുത്തെത്തുന്നിടത്തോളം പള്ളീന്റെ ഇതിന്റെ ഗേറ്റിന്റെ ഒക്കെ വലിപ്പം കൂടി കൂടി വരുന്ന പോലെ തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾ അത്രയും ലോങ് തന്നെ വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. കാരണം നല്ല എന്തായാലും ഒരു 4-5 ആളെ ഹൈറ്റ് ഫസ്റ്റത്തെ കവാടം തന്നെ ഉണ്ട്. അതന്നെ ഫുള്ള് മറ്റേ നെറ്റോണാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ നേരെ മറ്റേ വുളു എടുക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ വുളു എടുക്കുന്ന അങ്ങനെ ഒന്ന് പള്ളീന്റെ റൗണ്ട് അടിച്ച്, കാരണം ഫസ്റ്റ് ആ ഭാഗത്തുനിന്ന് അവിടെ കണ്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ എവിടെയെങ്കിലും എഴുതി വെച്ചിക്കണ നോക്കിയിട്ട് അങ്ങനെ എഴുതി വെച്ച സ്ഥലം നോക്കിയിട്ട് വന്നതാണ്. ഇനി നേരെ കിടക്കണ തന്നെ നമ്മൾ ചെറിയൊരു ഹാളിക്കാണ്. ഹാള് കഴിഞ്ഞാൽ പിന്നെ രണ്ട് സൈഡിലും വരുന്നത് പിന്നെ നമ്മൾ വുളു എടുക്കുന്ന സ്ഥലമുണ്ട്, ടാപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ ചെരുപ്പ് വെക്കാനുള്ള സ്റ്റാൻഡിനെ കണ്ടില്ല, എല്ലാ സൈഡിലും നല്ല കാരണം നല്ല ഒതുക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് അലമ്പായി തോന്നുന്നില്ല. പിന്നെ ബാത്റൂമിന്റെ ഉള്ളിൽ നോക്കിയാൽ തന്നെ പിന്നെ ഒരു ഫുള്ള് വിശാലമായിട്ട് സ്ഥലമാണ്. ഒരു എന്താ പറയുക, നല്ല വലിപ്പമുണ്ടെന്ന് വെച്ചാൽ നല്ല വലിപ്പമുണ്ട്. പ്രത്യേക ഓതുണ്ടാക്കാനൊക്കെ നല്ല പ്രത്യേക സ്റ്റൈലിലാണ് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുള്ളത് തന്നെ. നമ്മൾ നേരെ നിസ്കരിക്കാൻ വേണ്ടി ഓതെടുത്താണ് ഉള്ളിൽ കയറി. പിന്നെ എല്ലായിടത്തും വീടെടുക്കാൻ പറ്റണില്ല, കാരണം ഇവിടെ അറബികളൊക്കെ ഉണ്ട്. അപ്പോൾ ഉള്ളിൽ നിന്ന് എത്ര നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞ ശേഷം പിന്നെ നേരെ വരുന്നത് ഇതിന് പുറത്തൊരു ഹാളുണ്ട്. നമ്മൾ മെയിൻ ഗേറ്റിൽ നിന്ന് ഉള്ളിലേക്ക് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളിത് ആദ്യം കണ്ടിട്ടില്ലായിരുന്നു, അവിടെ നിന്ന് നോക്കിയപ്പോൾ കണ്ടിട്ടില്ല. ഇവിടെ നല്ല വിശാലമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് നിസ്കരിക്കുന്നു. പള്ളീൻ്റെ ഉള്ളിൽ ഫുള്ളായാലും പള്ളീൻ്റെ ഉള്ളിൽ എന്തായാലും ഒരു 10-20,000 ആൾക്കാർ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയും വലിപ്പമുണ്ട്. ഒരു വലിയൊരു മൈതാനം പോലെ തന്നെ നമുക്ക് തോന്നിക്കും. പിന്നെ ഇതിൻ്റെ ഏത് സൈഡ് നോക്കിയാലും നമുക്ക് ഒരേ തന്നെ ലുക്ക് തന്നെ കാണാൻ പറ്റണത്. കാരണം കണ്ടില്ലേ, എവിടെ നോക്കിയാലും കവാടമുണ്ട്, ഒക്കെ ഒരേ പോലെ തന്നെ നമുക്ക് തോന്നുന്നത്. ഏതിൽ കൂടി നമുക്ക് ഇറങ്ങി പോവാം, പിന്നെ അതേമാതിരി ഇങ്ങോട്ട് കയറണമെങ്കിലും കയറി വരാം. ഞങ്ങൾ ഈ പള്ളീൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ പറഞ്ഞു പോയി. പിന്നെ ഒന്ന് രണ്ട് ഫോട്ടോക്കെ ഇങ്ങനെ അവിടെ നിന്ന് എടുത്ത്. പിന്നെ അതേപോലെ താഴെ ഇട്ടിക്കണത് കംപ്ലീറ്റ് ഇത് മൊസൈക്കാണ്. പിന്നെ ഉള്ളിൽ പിന്നെ നമ്മൾ കാർപ്പറ്റ് ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാവണം എന്താണെന്ന് മനസ്സിലാവണില്ല. പിന്നെ അവിടെ നമുക്ക് കൂടുതൽ എടുക്കാൻ പറ്റിയില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിസ്കരിക്കാനും ഇതൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വീഡിയോ കൂടുതൽ എടുത്തിട്ടില്ല. അങ്ങനെ പള്ളീൻ്റെ പുറത്തേക്ക് തന്നെ ഞങ്ങൾ ഇറങ്ങി. പള്ളി വെച്ചാൽ ഒന്നൊന്നര പള്ളിയാണ്. വിട്ടുനിന്ന് നോക്കുമ്പോൾ കറക്റ്റ് കണ്ടില്ലേ, അതിൻ്റെ മിന്നാരൊക്കെ നാല് മിന്നാരം അതിൻ്റെ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. മറ്റേത് അല്ല വലുതായിട്ടുള്ളത് നീളത്തിലുള്ളത്, പിന്നെ മറ്റേ കുബ്ബായിട്ടുള്ളത് അതന്നെ അതിൻ്റെ രണ്ടെണ്ണം വലുതന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് നാലെണ്ണം എത്ര ഉണ്ടെന്ന് കറക്റ്റ് അറിയണില്ല, കാരണം നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അതന്നെ എന്താണ് ഒരു ചെമ്പിൻ്റെ കൊണ്ട് കൊടുത്ത് മറ്റേ നെറ്റ് പോലെ ഉണ്ടാക്കിയിട്ട് കൊടുത്തതാണ്. ചെമ്പന്നായിരിക്കും കണ്ടിട്ട് തോന്നുന്നുണ്ട്, കാരണം അതിൻ്റെ മുകളിൽ കൊടുത്തത് നല്ല നല്ല കാണാൻ നല്ല രസമുണ്ടാ, നല്ല നെറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് വൈറ്റ് മാർബിളാണ്. അതാണ് അതിൻ്റെ ഏറ്റവും ഭംഗിയുള്ളത്. പള്ളീൻ്റെ ഭംഗി തന്നെ ഒന്നര പള്ളിയാണ്. പിന്നെ ഇതിൻ്റെ അടുത്തൊക്കെ ഈ മുന്നിൽ കാണുന്ന ചെറിയ ചെറിയ കൗണ്ടറൊക്കെ അതൊക്കെ വെള്ളം കുടിക്കണതാണ്. അതുപോലും ആ പള്ളീൻ്റെ അതേ രൂപത്തിൽ തന്നെ അവർ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങളെ പരിപാടി എന്ന് വെച്ചാൽ നേരെ അടുത്ത സ്ഥലത്തൊക്കെ പോകണം. പിന്നെ അതേ വെച്ചാൽ ഞങ്ങളവിടെ കുറച്ച് ചങ്ങായിമാർ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വിളിച്ച് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഞാനിവിടെ പള്ളീൻ്റെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. പിന്നെ നമ്മൾ കൂടുതൽ ഉള്ളത് കൊണ്ട് എല്ലാവരും നിന്ന് സന്തോഷിക്കുക. പിന്നെ അപ്പോൾ ഇതിൻ്റെ മെയിൻ ഗേറ്റിന് വരുന്ന ഇതാണല്ലോ, എക്സിറ്റ് എൻട്രൻസ് വരുന്ന ഇതാണ് ഞാൻ ആദ്യം കാണിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ ഞാൻ അവിടെ വെച്ച് കാണിച്ചു തരാം. Okay, thank you.